അള്ളാഹു വിശുദ്ധ ഖുർആനിനെ മനുഷ്യന്മാരുടെ ഹൃദയങ്ങളിൽ ഹിഫ്ളാണ് ഈ വിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത എന്നുള്ള ഖുർആനിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഖുർആന്റെ പ്രത്യേകത എന്താ? മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ പ്രത്യേകത അത് ഏടായിട്ടാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ വാചകങ്ങളായി കൊടുത്ത മനപ്പാഠമാക്കിയിട്ടാണ് വിശുദ്ധ ഖുർആന്റെ സംരക്ഷണം അള്ളാഹു ഉറപ്പിച്ചിട്ടുള്ളത്. ഹിഫ്ളാണ് ഖുർആനിന്റെ സംരക്ഷണത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചിട്ടുള്ള സംവിധാനം. ആ സംവിധാനത്തിലൂടെ ആരതിനെ കൂട്ടിമാട്ടാൻ ലോകത്തിലുള്ള മുഴുവൻ വിശുദ്ധ ഖുർആനിന്റെ പ്രതികളും കൂട്ടിയിട്ട് കത്തിച്ചാൽ പോലും അടുത്ത നിമിഷം ആ ഖുർആനിനെ ആവർത്തിച്ചു കൊണ്ടുവരാൻ മനപ്പാഠമുള്ളവരാൽ അല്ല ഈ ഖുർആനിനെ സംരക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ ഖുർആനിന്റെ ആശയങ്ങളെ കൂട്ടിയിട്ട് അതിന്റെ അക്ഷരങ്ങൾക്ക് പോലും ഒരു വള്ളി പുള്ളി മാറ്റമുണ്ടാക്കാൻ, ഒരു ഫത്ഹ് കെസറാക്കാൻ, ഒരു കെസർ ഫത്ഹാക്കാൻ ഒരാളെ കൊണ്ട് സാധിക്കുകയില്ല എന്നതാണ് നമ്മൾക്ക് വിശുദ്ധ ഖുർആനിനെ സംബന്ധിക്കുന്ന വിശ്വാസം. അതിനെ കൂട്ടിമാട്ടാൻ ആര് വന്നാലും അതിന്റെ മുമ്പിൽ പതറാതിരിക്കാൻ ഈ ബാലപാഠങ്ങൾ, അടിസ്ഥാന അറിവുകൾ നമുക്ക് ഉപകരിക്കണം, ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.